ഹായ്, ആരുമില്ലല്ലോ. ഉം. Hi automotive service specialist, hi. എവിടെ സ്ഥലം? പുതിയ ആളാണല്ലേ? എവിടെ സ്ഥലം? ഞാൻ തൃശ്ശൂരാണ്. എവിടെ സ്ഥലം? രഞ്ജിത്ത് ഹായ് ബ്രോ, സുഖാണ്? ആ രഞ്ജിത്തെ സുഖാണ്. രഞ്ജിത്തിന് സുഖാണോ? എവിടെ സ്ഥലം? ഞാൻ തൃശ്ശൂരാണ്. ഓട്ടോമോട്ടീവ് സർവീസ് സ്പെഷ്യലിസ്റ്റ് ഹായ്. പുതിയ ആൾക്കാരാണല്ലോ അല്ലേ?
Pathanamthitta, okay okay. അവിടെ എങ്ങനെ മഴ ഉണ്ടാ? ഫുഡ് കഴിച്ചാ? യഹിയ ബാബു ഹായ് യഹിയ. ഞാൻ ആ സൈഡ് എല്ലാ ഡ്യൂ ഡ്യൂട്ടി ആണില്ല. Okay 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 Pathanamthitta okay. എന്ത് ചെയ്യണത്? ഞാൻ തൃശ്ശൂരാണ് വർക്ക് ചെയ്യണത്. പുതിയ ആൾക്കാരെ കണ്ട് വരിക, പുതിയ ആൾക്കാരൊക്കെ സബ് ചെയ്യുക. ആർമി ജമ്മുവില് മുന്നോട് ചാറ്റ് ചെയ്തിട്ടുണ്ടോ ആർമിക്കാരൻ? ജെൻസ് വ്ളോഗ്സ് ഹായ് ജെ. പുതിയ ആൾക്കാരൊക്കെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആണല്ലോ. Okay okay okay. ഇപ്പൊ ഇപ്പൊ എവിടെ? ഇപ്പൊ പത്തനംതിട്ട തന്നെ ലീവിൽ വന്നതാ? സജീന്ദ്രൻ ഹായ് സജീന്ദ്രൻ, എവിടെ സ്ഥലം? ഞാൻ തൃശ്ശൂരാണ്, തൃശ്ശൂർ. Okay Ranjith, thank you. കാലിക്കട്ടില്ല, ഞാൻ തൃശ്ശൂര്. സജീന്ദ്രൻ എന്ത് ചെയ്യണ്? പുതിയ ആളാണല്ലേ, സപ്പോർട്ട് വേണം കേട്ടാ. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും അങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടായിരിക്കും.
രമ്യ സുനിൽ, ഹായ് രമ്യ. പുതിയ ആളാണല്ലേ? എവിടെ സ്ഥലം? സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫുഡ് കഴിച്ചോ രമ്യ? ഡിസൈനർ, എന്തിന്റെ ഡിസൈനർ? ഞങ്ങൾ ഗാർമെന്റ്സിലാണ് വർക്ക് ചെയ്യണത്. രമ്യ എവിടെ സ്ഥലം? രമ്യ സുനിൽ. Architectures, okay okay okay. കഴിക്കുന്നു. എന്ത് സ്പെഷ്യല്? എവിടെ സ്ഥലം പറയ്. കൊല്ലം അല്ലേ? കൊല്ലം ഡിസ്ട്രിക്റ്റ്. ഓക്കെ, ഞാൻ തൃശ്ശൂരാണ്. ആ, വന്നല്ലോ വനമാല. പറയുക വനമാല, ഫുഡ് കഴിച്ചടാ? ഓക്കെ, വന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. സായിപ്പ് ഓപ്പ് bro, hi bro, hi, hello. C G M U Malappuram. Okay okay. Sahib ഓപ്പ് bro, hi. Jiji Jiji M U രണ്ടായിരത്തി പന്ത്രണ്ട് മലപ്പുറം. ഹായ് ജിജി, ഹായ്. ഞാനിപ്പോൾ തൃശ്ശൂർ ഉണ്ട്, അത്താണിയിൽ. അത്താണിയിൽ എന്ത് പരിപാടി? ആ മയിൽപ്പീലി പറയൂ. പുതിയ ആൾക്കാരൊക്കെ സബ് ചെയ്യാട്ടാ. താടി കൊള്ളാം ബ്രോ. ഓക്കെ, thank you. എവിടെ സ്ഥലം? ഹിന്ദി ബോലോ. ഹിന്ദി നഹി മാലോ. അതെ, ആ ഒന്ന് പറഞ്ഞിരുന്നു എന്നോട് ഹിന്ദി ബോലോ, ഹിന്ദി ബോലോ. മാഡം, മാഡം, മാഡമല്ല സാർ. എവിടെ വർക്ക്? ഞാൻ വർക്ക് ഞാൻ വർക്ക് ചെയ്യണ തൃശ്ശൂരാണ്. തന്റെ സ്ഥലം എവിടെ? രണ്ടായിരത്തി പന്ത്രണ്ട് ജിജി എം യു. എവിടെ സ്ഥലം?
तन झूम झूम, मन झूम।